Hello friends, plant a plant മറ്റൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ onamoffer sale video തുടങ്ങിയിട്ട് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലും എല്ലാവരും ഇഷ്ടപ്പെടുന്ന Aglaonema പ്ലാന്റ്സിന്റെ ബുഷി പോട്ടാണ് നമ്മൾ ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പൊ പുതിയതായിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് വരെയും നമ്മൾ ഈ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ റേറ്റിൽ നിങ്ങൾക്ക് വേറെ ഒരിടത്തും ഈ പ്ലാന്റ് കിട്ടത്തില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്കപ്പോൾ ഓരോ പ്ലാന്റിന്റെ റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. അപ്പൊ നമുക്ക് സമയം കളയാതെ ഓരോ പ്ലാന്റ് ആയിട്ട് പരിചയപ്പെടാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് വൈറ്റ് ലക്കാച്ചിയുടെ ഒരു ബുഷി പോട്ടാണ്. ഇതിൽ ഏകദേശം ഒരു 6 പ്ലാന്റോളം വരുന്നുണ്ട്. 2 പ്ലാന്റ് കുറച്ച് വലുതും ബാക്കി കുഞ്ഞു കുഞ്ഞു ഷൂട്ട്സ് ഒക്കെ ആയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ അതിന്റെ കളർ ഷെയ്ഡും അതേപോലെ തന്നെ അതിന്റെ പാറ്റേണും ഒക്കെ കാണാനായിട്ട് പറ്റും. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി ഈ കുഞ്ഞു പ്ലാന്റ്സ് ഒക്കെ വളർന്നു കയറുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സെപ്പറേറ്റ് ചെയ്തുകൂടെ നടാം. ഓരോ കുഞ്ഞു പ്ലാന്റ് ഒക്കെ ഈ ഒരു സൈസിലൊക്കെ ഉണ്ട്. ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു സൈസ് ഹൈറ്റ് വരുന്നുണ്ട്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 725 രൂപയാണ് ഈ ഫുൾ പോട്ടിന്റെ റേറ്റ് വരുന്നത്. പിന്നെ എടുത്തു പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ സ്റ്റോക്ക് വന്നിരിക്കുന്നതിൽ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പോട്ട് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പൊ അടുത്ത പ്ലാന്റിലേക്ക് നമുക്ക് പോവാം. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വൈറ്റ് ലിപ്സ്റ്റിക്, അതേപോലെ തന്നെ ഐസ്ബർഗ് എന്നൊക്കെ അറിയപ്പെടുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് ഷൂട്ട്, ചിലതിൽ 3 ഷൂട്ട്, പിന്നെ ഇതുപോലുള്ള കുഞ്ഞു ഷൂട്ട്സ് ഒക്കെ വന്നിട്ടുള്ള ഒരു ബുഷി പോട്ടാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ പ്ലാന്റ് എത്രത്തോളം ഭംഗിയുണ്ടെന്നും അതേപോലെ തന്നെ അതിന്റെ എത്രത്തോളം ബുഷിയാണെന്നൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. നല്ല രസമുണ്ട്. ഇത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കിന്റെ ഒക്കെ ഫാമിലിയിൽ വരുന്നതാണ്. റെഡ് ലിപ്സ്റ്റിക്കിന് ലീഫിൽ ഈ ബോർഡറിൽ റെഡ് കളർ വരും, ഇതിന് വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. അതേപോലെ സ്റ്റെമ്മിനും വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റിന്റെ ഹൈറ്റ് വന്നിരിക്കുന്നത്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ എല്ലാം ആ ഒരു ടൈപ്പാണ്. ഇതാ നല്ല ബുഷിയായിട്ടാണ് എല്ലാ പോട്ടും വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കളർ ഷെയ്ഡ് ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പൊ ഈ വൈറ്റ് ലിപ്സ്റ്റിക് അല്ലെങ്കിൽ ഐസ്ബർഗ് എന്ന് പറയുന്ന ഈ പ്ലാന്റിന്റെ ഈ ബുഷി പോട്ടിന് നമുക്ക് റേറ്റ് വരുന്നത് 650 രൂപയാണ് കേട്ടോ. 650 രൂപ. ഇത് ഒരു ഷൂട്ടിന് തന്നെ ഏകദേശം 400 രൂപയൊക്കെ വില വരുന്നുണ്ട്. കാരണം നല്ല മെച്ചുവർ ആയിട്ടുള്ള മദർ പ്ലാന്റ് ആണല്ലോ. അപ്പൊ ബുഷി പോട്ടായപ്പോഴത്തേക്ക് അതിനെക്കാട്ടി വില വരും. പക്ഷെ നമ്മൾ ഓഫർ ആയതുകൊണ്ടിട്ടാണ് നിങ്ങൾക്ക് 650 രൂപയ്ക്ക് തരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന വൈറ്റ് ലെഗസിയുടെ പ്ലാന്റ് ആണ്. ഇതിൽ വന്നിട്ട് 2 ഷൂട്ടാണ്. ഒരു പ്ലാന്റിൽ ഒരു പോട്ടിൽ 2 ഷൂട്ടാണ് വന്നിരിക്കുന്നത്. 2 ഷൂട്ടും നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതേപോലെ തന്നെ നന്നായിട്ട് കളർ കയറി വന്നിട്ടുള്ള ടൈപ്പ് പ്ലാന്റ്സും ആണ്. നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും അതിന്റെ കളറ്.
രണ്ടും ഏകദേശം ഒരേ സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇതാ നിങ്ങൾക്ക് നോക്കുമ്പോ കാണാനായിട്ട് പറ്റും. ഇതാ അടുത്ത ഒരു പ്ലാന്റ് എന്താ ഇതുപോലെ. പിന്നെ ചിലതിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഷൂട്ട്സ് ഒക്കെ വന്നു തുടങ്ങുന്നുണ്ട്. അതാണ് ഇപ്പൊ ഈ പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ ഒരു കുഞ്ഞു ഷൂട്ട് കാണാനായിട്ട് പറ്റും. ഇതിലും ചെറുതായിട്ടൊക്കെ ഷൂട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സൈസിലുള്ള ഈ രണ്ട് ഷൂട്ട് വരുന്ന വൈറ്റ് ലെഗസിയുടെ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 780 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ദാ ഈ ഒരു ഹൈറ്റ് ആണ് വരുന്ന പ്ലാന്റിന്. നിങ്ങൾക്ക് ഇതാ കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്ന്. നല്ല മെച്ചർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ടു ഷൂട്ടിനാണ് 780 രൂപ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളെ വൈറ്റ് ഫാന്റസി എന്നറിയപ്പെടുന്ന പ്ലാന്റിന്റെ ഒരു ബുഷി പോട്ടാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ നിങ്ങൾക്ക് ലീഫിന്റെ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ഒരു വൈറ്റും അതേപോലെ തന്നെ ഗ്രീനും ഒക്കെ ആയിട്ട് കയറി വരുന്ന പ്ലാന്റ് ആണ്. ഇതിൽ നോക്കുകയാണെങ്കിലും രണ്ടിൽ കൂടുതൽ ഷൂട്ട് ഒരു പോട്ടിൽ വരുന്നുണ്ട്. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്ക് ഒരു പോട്ട് തന്നെ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്തൊക്കെ നടാം. ഇപ്പൊ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്തെടുക്കാം. അങ്ങനെയുള്ള ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പൊ ഈ വൈറ്റ് ഫാന്റസിയുടെ ഈ ഫുൾ പോട്ടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 800 രൂപയാണ്. ദാ പ്ലാന്റിന്റെ സൈസ് ഇതാ ഈ ഒരു സൈസാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരു ഷൂട്ടിന് തന്നെ 300-400 രൂപയൊക്കെ വില വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പൊ ഇതിലിതാ നിങ്ങൾക്ക് നോക്കുമ്പോഴത്തേക്ക് രണ്ട് അതേപോലെ തന്നെ കുഞ്ഞു ഷൂട്ട്സ് ഒക്കെ ആയിട്ട് രണ്ടിൽ കൂടുതൽ ഷൂട്ട്സ് ഒരു പോട്ടിൽ തന്നെ വരുന്നുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ കുറച്ച് രണ്ട് പ്ലാന്റ്സ് എന്ന് പറയുന്നത് കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റി ആണ്. അതും നല്ല റേറ്റ് ഉള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് പിങ്ക് ക്യാബേജ് എന്ന് പറയുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ദാ നിങ്ങൾക്ക് ലീഫ് നോക്കുമ്പോഴത്തേക്ക് കാണാനായിട്ട് പറ്റും. അതിന്റെ കളർ ഷെയ്ഡ് പിങ്കും ഗ്രീനും ഒക്കെ ആയിട്ട് കയറി വന്നിരിക്കുന്ന ഷെയ്ഡാണ്. അതേപോലെ ഇതിലിതാ ഒന്ന് രണ്ട് ഷൂട്ടൊക്കെയാണ് വരുന്നത്. രണ്ട് ഷൂട്ടും നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ പ്ലാന്റിന്റെ ഒരു ഷൂട്ടിന് തന്നെ ഏകദേശം 500 രൂപയ്ക്ക് മുകളിൽ വില വരുന്നുണ്ട് ഈ പിങ്ക് ക്യാബേജ് എന്ന് പറയുന്ന വെറൈറ്റിയുടെ. കാരണം ഇതിന്റെ ലീഫിന്റെയും അതേപോലെ തന്നെ ലീഫിന്റെ ഷേപ്പും കളർ ഷെയ്ഡൊക്കെ നല്ല ഭംഗിയായിട്ട് വരുന്നതാണ്. അപ്പൊ ഈ പിങ്ക് ക്യാബേജിന്റെ ഈ ഒരു ബുഷി പോട്ടിന് നമുക്ക് റേറ്റ് വരുന്നത് 800 രൂപയാണ് റേറ്റ് വരുന്നത്. ദാ പിങ്ക് ക്യാബേജിന്റെ വേറൊരു പ്ലാന്റ് ആണ്. ഇതാ ഇതിൽ നോക്കുമ്പോ ഇത് നല്ല ബുഷിയായിട്ട് ഒരു രണ്ട് ഷൂട്ടൊക്കെ ആയിട്ട് വരും. ദാ ലീഫിന്റെ പാറ്റേൺ ഒക്കെ നിങ്ങൾക്ക് നോക്കുമ്പോ കാണാനായിട്ട് പറ്റും. എല്ലാം ഏകദേശം ഒരേ സൈസിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ഇപ്പൊ പുതിയതായിട്ട് നമ്മളെ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് Aglaonema ഫോർച്യൂൺ എന്നും പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി. അതിന്റെ bushypot നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ രണ്ട് ബിഗ് പ്ലാന്റ്സും പിന്നെ കുഞ്ഞു പ്ലാന്റ്സ് ഒക്കെ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റും. ഇത് നല്ല വിലയുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ ഒരു ഷൂട്ടിന് തന്നെ ഏകദേശം 600 രൂപയ്ക്ക് മുകളിലൊക്കെ വില വരുന്നുണ്ട്. ഇതിന്റെ ലീഫിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ലീഫിൽ തന്നെ ഏകദേശം 3 കളറിൽ കൂടുതൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈബ്രിഡ് ട്രൈ കളർ എന്നും അറിയപ്പെടുന്നുണ്ട് ഈ പ്ലാന്റ്. ഇതിപ്പോ പുതിയതായിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ ഈ ഒരു ബുഷി പോട്ടിന് നമുക്ക് റേറ്റ് വരുന്നത് 850 രൂപയാണ് കേട്ടോ. ഇതിലിതാ നിങ്ങൾക്ക് നോക്കിയാൽ രണ്ട് വലിയ പ്ലാന്റ്, പിന്നെ ദാ ഇതേപോലെ കുഞ്ഞു ഷൂട്ട്സ് ഒക്കെ വന്നിട്ടുള്ള മെച്ചുവർ പ്ലാന്റ് ആണ്. നല്ല പ്ലാന്റ് ആണ്. ഇതിന്റെ പേരെന്ന് പറയുന്നത് ഫോർച്യൂൺ എന്നാണ് കേട്ടോ. അപ്പൊ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. നമ്മൾ പ്ലാന്റ്സ് അയക്കുമ്പോഴത്തേക്ക് പോട്ടോട് കൂടിയല്ല അയക്കുന്നത്, കാരണം അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ഈ പ്ലാന്റിന് തന്നെ വെയിറ്റ് ഉണ്ട്. പിന്നെ പോട്ടോട് കൂടി അയക്കുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ റിസ്ക് ആണ്. അപ്പൊ നമ്മൾ പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. പ്ലാന്റ്സിന് യാതൊരു തരത്തിലുള്ള ഡാമേജും വരാത്ത രീതിയിൽ സേഫ് ആയിട്ട് പാക്ക് ചെയ്തിട്ടായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. പിന്നെ നമ്മൾ പ്ലാന്റ്സ് DTDC അല്ലെങ്കിൽ പ്രൊഫഷണൽ ഈ രണ്ട് കൊറിയേഴ്സ് വഴിയായിരിക്കും അയക്കുന്നത്. ഏതാണോ നിങ്ങൾക്ക് സൗകര്യമുള്ളത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് Kerala, തമിഴ്നാട്, കർണാടക ഈ 3 സ്റ്റേറ്റ്സിലാണ് ഇപ്പോൾ ഡെലിവറി ഉള്ളത്. അപ്പോൾ അവിടെ ഉള്ളവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഈ പ്ലാന്റ് ബുഷി പ്ലാന്റ് ആയതുകൊണ്ടിട്ട് നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ ഒരു ബോക്സിൽ മിനിമം നമുക്ക് 2 പ്ലാന്റ്സ് ഒക്കെ, എന്ന് വെച്ചാൽ ഇതേപോലത്തെ ഇപ്പൊ 2 പോട്ടൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഈ 2 പോട്ടൊക്കെ നമുക്ക് പാക്ക് ചെയ്ത് അയക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം നമ്മൾ 3 പ്ലാന്റ്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് ടൈറ്റായി പോയാൽ പ്ലാന്റ്സിന് ഡാമേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അത്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും കൊറിയർ ചാർജ് ഒക്കെ വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്നേ പ്ലാന്റ്സിന്റെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ജസ്റ്റ് അതിന്റെ പേരോ ഒന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ഓഫർ വീഡിയോ ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല, ഇതിന് പുറകെ ഒരുപാട് ഓഫർ വീഡിയോസ് വരുന്നുണ്ട്. അപ്പൊ അതൊന്നും മിസ് ചെയ്യേണ്ട. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ വെയിറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത മാസം 16-ാം തീയതി വരെ ഉണ്ട് ഈ ഓഫേഴ്സ് ഒക്കെ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.